പിങ്കു കുഞ്ഞുങ്ങളെ എല്ലാം ഞാൻ ഇന്ന് ആദ്യമായിട്ട് പുറത്തിറക്കിട്ടോ. അയ്യോ, അതെന്തോ കാണിക്കുന്നേ പിങ്കു, എന്തോ കാണിക്കുന്നേ കുഞ്ഞുങ്ങളെ?
അതിനെ എടുത്തോണ്ട് വന്നു എടുത്തോണ്ട് വന്നു.
പപ്പി ഇപ്പൊ കുഞ്ഞുങ്ങളെ തൊടുന്നോണ്ടൊന്നും പ്രശ്നമില്ല. കൂട്ടിനകത്ത് തൊടരുത്, കൂട്ടിനകത്തോട്ട് കയറരുത്, ആ വിലക്ക് മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങുമ്പോ അമ്മൂമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ദേ, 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 എന്ത് കാണിക്കുന്നേ? ഞാൻ എടുത്തോട്ട് തരാം, മാറ് ഇങ്ങടാറ്. എന്റെ പൊന്നോ. കൊച്ചുങ്ങളെ എന്ത് കാണിക്കുന്നത്? മൂന്ന് തള്ളമാരുടെ മൂന്ന് തള്ളമാരുടെ ഇപ്പൊ കൊച്ചുങ്ങളെ ഞെക്കി കൊല്ലുവോ? ആഹാ, കൂട്ടിക്കൊണ്ടിടാനേട്ടെ, ഞാൻ കൊണ്ടിട്ട് തരാം. കൂട്ടിക്കൊണ്ടുപോയി ഇടാനുള്ള ഒരു ഇതാ. ഞാൻ തരാടി കൊണ്ടുവന്ന്. പിങ്കു, ഏ കൊച്ചുങ്ങളെ വെളിയിൽ കൊണ്ട് കിടന്നപ്പോ അവളെടുത്ത് കൂട്ടിക്കൊണ്ടുവന്നിടാനുള്ള ശ്രമത്തിലാ. ഈശ്വരാ, പപ്പി എടുക്കുന്നതിനേട്ടോ ഈ പരാക്രമം. വേണ്ട വേണ്ട, നിരക്കി നിരക്കി അവിടെ വരെ കൊണ്ടുവന്നിട്ട് കൊച്ചുങ്ങളെ എടുത്ത് കൂട്ടിനകത്ത് കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പിങ്കും മിക്കു. കാരണം പപ്പിക്ക് കൊടുക്കാതിരിക്കാൻ. കണ്ടോ, കൂടി വരുന്ന പപ്പി തൊട്ടപ്പോഴത്തേക്കിന് വെളിയിലായോണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. ആദ്യം ഒന്ന് എടുത്ത് കൂട്ടിക്കൊണ്ടുവന്നിട്ട് കേട്ടോ, രണ്ടാമത് എടുത്തുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. എടുത്തോണ്ട് പിങ്കുവും പിങ്കുവും മിക്കും കൂടെ ഒരുമിച്ച് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, അവൾ ഓരോരോ കുഞ്ഞുങ്ങൾ അവൾക്ക് എടുക്കാൻ പറ്റത്തില്ലേ.
കണ്ടു
കണ്ണു വിരിയാനായി, ഞങ്ങളുടെ കണ്ണ് വിരിയാനായി.
അല്ല വിരിഞ്ഞ്.
ഇനി ഇത്തിരി കൂടെ ഉണ്ട് വിരിയാൻ ഞങ്ങൾക്ക്. ആ അയ്യോ, കണ്ണു വിരിഞ്ഞല്ല, കണ്ണു വിരിഞ്ഞ് കണ്ണു വിരിഞ്ഞ്. എന്താ പപ്പിക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായി. കൊച്ചുങ്ങളെ പുറത്തോട്ടിറക്കി ഒന്ന് സ്വതന്ത്രമായിട്ട് കിട്ടിയപ്പോ കണ്ട ഇല്ലേ പപ്പിയെ, പപ്പിക്ക് ഇപ്പഴാ ഒരു സന്തോഷമായി. പുറത്തിറക്കിയപ്പം പിങ്കുവിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ പിങ്കുവിന് എന്താ ചെയ്യാൻ പറ്റും? പിങ്കുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പപ്പി കുഞ്ഞുങ്ങളടിക്കാനെല്ലാം കൂടെ കണ്ടാ കിടക്കുക. പിങ്കുവിന് നമ്മളോട് ഇവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തുവാ ഈശ്വര, മൂന്നമ്മമാരുടെ അടിയായേ, മൂന്നമ്മമാരുടെ അടിയായി. പിങ്കുവിനാണെങ്കിൽ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവന്നിട്ടാ മതി എന്നും പറഞ്ഞിരിക്കുക. പരിശ്രമിക്കുന്നുണ്ട്. കൊച്ചുങ്ങളെ പുറത്തിറക്കിയപ്പോഴത്തേക്കിനും പെറ്റമ്മയ്ക്കും വേണ്ട പോറ്റമ്മയ്ക്കും വേണ്ട, അമ്മൂമ്മയ്ക്ക് മാത്രം മതി കൊച്ചുങ്ങളെ. മാറേ മാറേ, കിടക്കുന്നു നോക്കി ഒന്ന് മാറടേ. കിടക്കുന്നു നോക്കിയേ, ഇതെന്തൊരു കിടത്തേ. പപ്പിയുടെ രണ്ട് കാലിൻ്റെ എടുക്കുന്ന നോക്കിയേ, എന്തൊരു കിടത്തിയാടി ഇത്. കൊച്ചിനെ കിടത്തിയൊക്കെ നോക്കിയേ.
ഇപ്പൊ പിങ്കുവിന് പ്രശ്നമില്ലല്ലോ. പക്ഷെ കൂട്ടിലിപ്പോഴും പ്രശ്നം കേട്ടോ.
അത് ഈ മിക്കു എരിയേറ്റി കൊടുക്കുന്നു.
കൂട്ടി കൂട്ടിക്കയറാൻ ഈ മിക്കു ആണ് അന്നേരം വില്ലത്തി കേട്ടോ. ഈ മിക്കു കണ്ടിരിക്കുന്നു, മിക്കു മിക്കു ആണ് വില്ലത്തി. മിക്കു ഓരോന്ന് പറഞ്ഞു കൊടുത്താണ് പിങ്കുവിനെയും പപ്പിയെയും തമ്മിൽ തെറ്റിക്കുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടോ? ഇപ്പം കണ്ട പിന്നെ പിങ്കുവിനൊരു പ്രശ്നമില്ലല്ലോ പപ്പി കൊച്ചുങ്ങളെ തൊടുന്നതിന് കൊച്ചുങ്ങളെ എടുക്കുന്നതിനൊന്നും. അപ്പ ആരാണ് ഇവിടുത്തെ വില്ലത്തി? ഇതായിരിക്കുന്നു, ഇയാളായിരിക്കണം ഇവിടുത്തെ എല്ലാ അധികാരവും. ഇയാള് പറയുന്നത് പോലെ ഈ വീട് മുന്നോട്ട് പോകാവൂ, ഇല്ലയോ?
ആ എനിക്ക്.
ഇല്ലയോ? അങ്ങനെയാന്ന്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, കൊച്ചമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി കഴിയുമ്പോ മിക്കുവിന്റെ തനി സ്വഭാവം കാണും. ഇതെന്തോ ഇവിടെ നടക്കുന്നേ? നമ്മുടെ ഡുണ്ടുവിന്റെ പുതിയ പേരന്റ് ഇന്നലെ വന്നായിരുന്നു നമ്മുടെ കടയിൽ കേട്ടോ. അന്നേരം പറഞ്ഞ് അവളെ മൃഗാശുപത്രി കൊണ്ടുപോയിട്ട് വന്നേയിരിക്കും. വന്നേ അവളെ അങ്ങ് കൊണ്ടുവന്നില്ല, അവളെ ഇന്ന് കൊണ്ടുപോയി കല്ല് കടിച്ചു. അവര് അവരും അവളെ ഡുണ്ടുന്ന് തന്നെ വിളിക്കുന്നത്. അപ്പൊ അവള് ഓ സമ്മതിക്കത്തില്ല ഈ മിക്കു കേട്ടോ, മിക്കു സമ്മതിക്കത്തില്ല. അവര് ഡുണ്ടുന്ന് തന്നെ അതിനെ വിളിക്കുന്നത്. അപ്പൊ കല്ല് കടിച്ച് പൊട്ടിച്ച് തിന്നുവാന്ന്. അതിന് ഇന്നലെ ആശുപത്രി കൊണ്ടുപോയെന്നൊക്കെ പറയുന്നു. ഉം ഞാൻ പറഞ്ഞൊരു എല്ലും കഷ്ണം മേടിച്ചിട്ട് കൊടുത്താൽ മതി, ഈ പ്രായത്തിൽ മണ്ട അരയ്ക്കുമല്ലോ, അതായിരിക്കണം. പിന്നെ എന്തെന്ന് അതുകൊണ്ട് അങ്ങ് കടിയാന്ന്, എല്ലാരും എടുത്തിട്ട് അങ്ങ് കടിയാന്ന്. സാമർത്ഥ്യത്തിന് ഒരു കുറവുമില്ല ഡുണ്ടുവിന് കേട്ടോ. ഇടയ്ക്ക് ഒരു ദിവസം പോയി ഡുണ്ടുവിന്റെ ഒരു വീഡിയോ എടുത്തോണ്ട് വരണം. അവിടെ കുറച്ച് കുറച്ച് പോയാൽ മതി ഇവിടുന്ന്. നീ എന്നെ നീ ആദ്യമേ ഈ ഒരു ഇത് കാണിച്ചിരുന്നെങ്കിൽ ഈ പപ്പി മമ്മിക്ക് സങ്കടമാവുമായിരുന്നോ? അപ്പൊ ആർക്കും വേണ്ട. പെറ്റമ്മയും പോറ്റമ്മയും എല്ലാം നോ നിക്കുന്നു. ഇപ്പൊ നോക്കാൻ പപ്പി മാത്രം.